യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, Mahanaim logos Bible quiz 2026 ഗലാത്തിയ അധ്യായം 3-ലെ ചോദ്യോത്തരങ്ങളിലേക്ക് എല്ലാവരെയും എത്രയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചോദ്യം 1. ഗലാത്യ ലേഖനം അധ്യായം 3-ൽ ആകെ എത്ര ശീർഷകങ്ങളും വാക്യങ്ങളുമാണുള്ളത്? ഉത്തരം: 4 ശീർഷകങ്ങളും 29 വാക്യങ്ങളും. 4 ശീർഷകങ്ങളും 29 വാക്യങ്ങളും. ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ഏതാണ്? ഉത്തരം: നിയമമോ വിശ്വാസമോ. നിയമമോ വിശ്വാസമോ എന്ന ഈ ശീർഷകത്തിൽ 1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളാണുള്ളത്. ഗലാത്തിയ 3:1. ഭോഷന്മാരായ ഗലാത്തിയാക്കാരെ, യേശുക്രിസ്തു നിങ്ങളുടെ കൺമുമ്പിൽ ക്രൂശിതനായി ചിത്രീകരിക്കപ്പെട്ടിരിക്കെ നിങ്ങളെ ആരാണ് ആഭിചാരം ചെയ്തത്? ഗലാത്തിയ 3:1. ഗലാത്തിയ 3:1-ൽ പൗലോസ് ശ്ലീഹ എങ്ങനെയാണ് ഗലാത്തിയാക്കാരെ അഭിസംബോധന ചെയ്യുന്നത്? ഉത്തരം: ഭോഷന്മാരായ ഗലാത്തിയാക്കാരെ എന്ന്. ഭോഷന്മാരായ ഗലാത്തിയാക്കാരെ എന്ന്. യേശുക്രിസ്തു ഗലാത്തിയക്കാരുടെ കൺമുമ്പിൽ എങ്ങനെയാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം: ക്രൂശിതനായി. യേശുക്രിസ്തു ഗലാത്യക്കാരുടെ കൺമുമ്പിൽ ക്രൂശിതനായിയാണ് ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഭോഷന്മാരായ ഗലാത്യക്കാരോട് പൗലോസ് ശ്ലീഹ എന്താണ് ചോദിക്കുന്നത്? ഉത്തരം: നിങ്ങളെ ആരാണ് ആഭിചാരം ചെയ്തത്? നിങ്ങളെ ആരാണ് ആഭിചാരം ചെയ്തത്? ഗലാത്തിയ 3:2. ഇതുമാത്രം നിങ്ങളിൽ നിന്നറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആത്മാവിനെ സ്വീകരിച്ചത് നിയമത്തിൻ്റെ അനുഷ്ഠാനത്താലോ അതോ വിശ്വാസത്തിൻ്റെ അനുസരണം നിങ്ങളോട് പ്രഘോഷിക്കപ്പെട്ടത് വിശ്വസിച്ചതുകൊണ്ടോ? ഗലാത്തിയ 3:2. ഗലാത്യക്കാരിൽ നിന്ന് എന്തുമാത്രം അറിയാനാണ് പൗലോസ് ശ്ലീഹ ആഗ്രഹിക്കുന്നത്? ഉത്തരം: അവർ ആത്മാവിനെ സ്വീകരിച്ചത് നിയമത്തിൻ്റെ അനുഷ്ഠാനത്താലോ അതോ വിശ്വാസത്തിൻ്റെ അനുസരണം അവരോട് പ്രഘോഷിക്കപ്പെട്ടത് വിശ്വസിച്ചതുകൊണ്ടോ എന്ന്. ഗലാത്യക്കാരോട് പ്രഘോഷിക്കപ്പെട്ടതെന്താണ്? ഉത്തരം: വിശ്വാസത്തിൻ്റെ അനുസരണം. വിശ്വാസത്തിൻ്റെ അനുസരണം. ഗലാത്തിയ 3:3. ആത്മാവിൽ ആരംഭിച്ചിട്ട് ഇപ്പോൾ ശരീരത്തിൽ അവസാനിപ്പിക്കുവാൻ മാത്രം ഭോഷന്മാരാണ് നിങ്ങൾ. ഗലാത്തിയ 3:3. എവിടെ ആരംഭിച്ചിട്ട് എവിടെ അവസാനിപ്പിക്കുവാൻ മാത്രം ഭോഷന്മാരാണോ നിങ്ങളെന്നാണ് പൗലോസ് ശ്ലീഹ ഗലാത്യക്കാരോട് ചോദിക്കുന്നത്? ഉത്തരം: ആത്മാവിൽ ആരംഭിച്ചിട്ട് ഇപ്പോൾ ശരീരത്തിൽ അവസാനിപ്പിക്കുവാൻ മാത്രം. ആത്മാവിൽ ആരംഭിച്ചിട്ട് ഇപ്പോൾ ശരീരത്തിൽ അവസാനിപ്പിക്കുവാൻ മാത്രം ഭോഷന്മാരാണോ നിങ്ങൾ? ഗലാത്തിയ 3:4. നിങ്ങൾ സഹിച്ചവയത്രയും വ്യർത്ഥമായിരുന്നുവോ? തീർത്തും വ്യർത്ഥം. നിങ്ങൾ സഹിച്ചവയത്രയും എന്തായിരുന്നുവോ എന്നാണ് ശ്ലീഹ മൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ ചോദിക്കുന്നത്. ഉത്തരം: വ്യർത്ഥമായിരുന്നുവോ? തീർത്തും വ്യർത്ഥം. എന്താണ് വ്യർത്ഥമായിരുന്നുവോ, തീർത്തും വ്യർത്ഥം എന്ന് ശ്ലീഹ ചോദിക്കുന്നത്? ഉത്തരം: ഗലാത്യക്കാർ സഹിച്ചവയത്രയും. ഗലാത്യക്കാർ സഹിച്ചവയത്രയും വ്യർത്ഥമായിരുന്നു. ഗലാത്തിയ 3:5. നിങ്ങൾക്ക് ആത്മാവിനെ നൽകുകയും നിങ്ങളുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ അങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ നിയമാനുഷ്ഠാനം നിമിത്തമോ അതോ നിങ്ങളോട് പ്രഘോഷിക്കപ്പെട്ടത് വിശ്വസിച്ചതുകൊണ്ടോ? ഗലാത്തിയ 3:5.
ഗലാത്യ 3:5 ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം: ഗലാത്യക്കാർക്ക് ആത്മാവിനെ നൽകുകയും അവരുടെ ഇടയിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ദൈവത്തെക്കുറിച്ച്. ആത്മാവിനെ നൽകുകയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ദൈവത്തെക്കുറിച്ചാണ് ഗലാത്തിയ 3:5 പറയുന്നത്. ഗലാത്തിയ 3:6. അബ്രാഹം തന്നെയും ദൈവത്തെ വിശ്വസിച്ചു, അത് അവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. ഗലാത്തിയ 3:6. ഗലാത്തിയ 3:6 ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം: അബ്രാഹത്തെക്കുറിച്ച്. ഗലാത്തിയ 3:6 അബ്രാഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ഗലാത്യ 3:6 അബ്രാഹത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഉത്തരം: അബ്രാഹം തന്നെയും ദൈവത്തെ വിശ്വസിച്ചു, അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. ഗലാത്യ 3:6 ദൈവത്തെ വിശ്വസിച്ച ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം: അബ്രാഹത്തെക്കുറിച്ച്. അബ്രാഹത്തെക്കുറിച്ച്. അബ്രാഹത്തിന് എന്താണ് നീതിയായി പരിഗണിക്കപ്പെട്ടത്? ഉത്തരം: ദൈവത്തിലുള്ള വിശ്വാസം. അബ്രാഹത്തിന്റെ ദൈവത്തിലുള്ള വിശ്വാസമാണ് നീതിയായി പരിഗണിക്കപ്പെട്ടത്. ഗലാത്യ 3:7. അതിനാൽ വിശ്വാസമുള്ളവരാണ് അബ്രാഹത്തിന്റെ മക്കൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഗലാത്യ 3:7. ആരാണ് അബ്രാഹത്തിന്റെ മക്കൾ? ഉത്തരം: വിശ്വാസമുള്ളവർ. അബ്രാഹത്തിന്റെ മക്കൾ വിശ്വാസമുള്ളവരാണ്. എന്ത് നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ ഗലാത്യരോട് പറയുന്നത്? ഉത്തരം: വിശ്വാസമുള്ളവരാണ് അബ്രാഹത്തിന്റെ മക്കൾ. വിശ്വാസമുള്ളവരാണ് അബ്രാഹത്തിന്റെ മക്കൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് വിശ്വാസമുള്ളവരാണ് അബ്രാഹത്തിന്റെ മക്കളെന്ന് മനസ്സിലാക്കേണ്ടത്? ഉത്തരം: അബ്രാഹം തന്നെയും ദൈവത്തെ വിശ്വസിച്ചു, അത് അവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. അതിനാൽ. അബ്രാഹത്തിന്റെ ദൈവവിശ്വാസം അവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. അതിനാൽ.
ഗലാത്യ 3:8. വിജാതീയരെ വിശ്വാസം വഴി ദൈവം നീതീകരിക്കുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥം നിന്നിൽ ജനതകളെല്ലാം അനുഗ്രഹീതരാകുമെന്ന സദ്വാർത്ത നേരത്തെ തന്നെ അബ്രാഹത്തെ അറിയിച്ചിട്ടുണ്ട്. ഗലാത്യ 3:8.
വിജാതീയരെ ദൈവം എങ്ങനെയാണ് നീതീകരിക്കുന്നത്? ഉത്തരം: വിശ്വാസം വഴി. വിശ്വാസം വഴി ദൈവം വിജാതീയരെ നീതീകരിക്കുന്നു. ജനതകളെല്ലാം ആരിലാണ് അനുഗ്രഹീതരാകുന്നത്? ഉത്തരം: അബ്രഹാമിൽ. ജനതകളെല്ലാം അബ്രഹാമിൽ അനുഗ്രഹീതരാകും.
എന്തുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥം നിന്നിൽ ജനതകളെല്ലാം അനുഗ്രഹീതരാകും എന്ന സദ്വാർത്ത നേരത്തെ തന്നെ അബ്രാഹത്തെ അറിയിച്ചത്? ഉത്തരം: വിജാതീയരെ വിശ്വാസം വഴി ദൈവം നീതീകരിക്കുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട്. വിജാതീയരെ വിശ്വാസം വഴി ദൈവം നീതീകരിക്കുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട്. ഗലാത്യ 3:9. ആകയാൽ വിശ്വാസമുള്ളവർ വിശ്വാസിയായ അബ്രാഹത്തോടൊത്ത് അനുഗ്രഹം പ്രാപിക്കുന്നു. ഗലാത്യ 3:9. ആര് ആരോടൊത്താണ് അനുഗ്രഹം പ്രാപിക്കുന്നത്? ഉത്തരം: വിശ്വാസമുള്ളവർ വിശ്വാസിയായ അബ്രാഹത്തോടൊത്ത്. വിശ്വാസമുള്ളവർ വിശ്വാസിയായ അബ്രാഹത്തോടൊത്ത്. വിശ്വാസമുള്ളവർ വിശ്വാസിയായ അബ്രാഹത്തോടൊത്ത് അനുഗ്രഹം പ്രാപിക്കുന്നതെന്തുകൊണ്ട്?
ഉത്തരം: നിന്നിൽ ജനതകളെല്ലാം അനുഗ്രഹീതരാകും എന്ന സദ്വാർത്ത നേരത്തെ തന്നെ അബ്രാഹത്തെ അറിയിച്ചിട്ടുള്ളതിനാൽ. ഗലാത്യ 3:10. നിയമാനുഷ്ഠാനത്തിൽ ആശ്രയമർപ്പിക്കുന്ന എല്ലാവരും ശാപത്തിന് വിധേയരാണ്. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു: നിയമഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം അനുസരിക്കാതെയും പ്രവർത്തിക്കാതെയും ഇരിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. ഗലാത്യ 3:10. ആരാണ് ശാപത്തിന് വിധേയർ? ഉത്തരം: നിയമാനുഷ്ഠാനത്തിൽ ആശ്രയമർപ്പിക്കുന്ന എല്ലാവരും. നിയമാനുഷ്ഠാനത്തിൽ ആശ്രയമർപ്പിക്കുന്ന എല്ലാവരും ശാപത്തിന് വിധേയരാണ്. ഗലാത്യ 3:10 പ്രകാരം ശപിക്കപ്പെട്ടവൻ ആരാണ്? ഉത്തരം: നിയമഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം അനുസരിക്കാതെയും പ്രവർത്തിക്കാതെയും ഇരിക്കുന്നവൻ. നിയമഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം അനുസരിക്കാതെയും പ്രവർത്തിക്കാതെയും ഇരിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. ഗലാത്യ 3:11. ഒരുവനും ദൈവസന്നിധിയിൽ നിയമം വഴി നീതീകരിക്കപ്പെടുന്നില്ല എന്ന് വ്യക്തമാണ്. എന്തെന്നാൽ നീതിമാൻ വിശ്വാസം വഴിയാണ് ജീവിക്കുക. ഗലാത്യ 3:11. ആരാണ് വിശ്വാസം വഴി ജീവിക്കുന്നത്? ഉത്തരം: നീതിമാൻ. നീതിമാൻ വിശ്വാസം വഴിയാണ് ജീവിക്കുന്നത്. ഒരുവനും എവിടെ നിയമം വഴി നീതീകരിക്കപ്പെടുന്നില്ല? ഉത്തരം: ദൈവസന്നിധിയിൽ. ഒരുവനും ദൈവസന്നിധിയിൽ നിയമം വഴി നീതീകരിക്കപ്പെടുന്നില്ല. ഒരുവനും ദൈവസന്നിധിയിൽ എന്തുവഴി നീതീകരിക്കപ്പെടുന്നില്ല? ഉത്തരം: നിയമം വഴി. ഒരുവനും ദൈവസന്നിധിയിൽ നിയമം വഴി നീതീകരിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ് ഒരുവനും ദൈവസന്നിധിയിൽ നിയമം വഴി നീതീകരിക്കപ്പെടുന്നില്ലാത്തത്? ഉത്തരം: എന്തെന്നാൽ നീതിമാൻ വിശ്വാസം വഴിയാണ് ജീവിക്കുക. ഗലാത്യ 3:11 പ്രകാരം എന്ത് വ്യക്തമാണ്? ഉത്തരം: ഒരുവനും ദൈവസന്നിധിയിൽ നിയമം വഴി നീതീകരിക്കപ്പെടുന്നില്ല.
ഗലാത്യ 3:12. നിയമത്തിന്റെ അടിസ്ഥാനം വിശ്വാസമല്ല, എന്തെന്നാൽ അവ അനുഷ്ഠിക്കുന്നവൻ അവ വഴി ജീവിക്കും. ഗലാത്യ 3:12. വിശ്വാസം എന്തിന്റെ അടിസ്ഥാനമല്ല? ഉത്തരം: നിയമം. വിശ്വാസം നിയമത്തിന്റെ അടിസ്ഥാനമല്ല. എന്തനുഷ്ഠിക്കുന്നവൻ അവ വഴി ജീവിക്കും? ഉത്തരം: നിയമം. നിയമം അനുഷ്ഠിക്കുന്നവൻ അവ വഴി ജീവിക്കും. ഗലാത്യ 3:13. ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്നെഴുതിയിരിക്കുന്നു. ഗലാത്യ 3:13. ക്രിസ്തു എന്തിൽ നിന്നാണ് നമ്മെ രക്ഷിച്ചത്? ഉത്തരം: നിയമത്തിന്റെ ശാപത്തിൽ നിന്ന്. ക്രിസ്തു നമ്മെ നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് രക്ഷിച്ചു. ആരാണ് നമ്മെ നിയമത്തിന്റെ ശാപത്തിൽ നിന്ന് രക്ഷിച്ചത്? ഉത്തരം: ക്രിസ്തു. ക്രിസ്തുവാണ് നമ്മെ നിയമത്തിന്റെ ശാപത്തിൽ നിന്നും രക്ഷിച്ചത്.
ക്രിസ്തു എങ്ങനെയാണ് നമ്മെ നിയമത്തിന്റെ ശാപത്തിൽ നിന്നും രക്ഷിച്ചത്? ഉത്തരം: നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട്. നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് ക്രിസ്തു നമ്മെ നിയമത്തിന്റെ ശാപത്തിൽ നിന്നും രക്ഷിച്ചു. ആര് ശപിക്കപ്പെട്ടവനാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്? ഉത്തരം: മരത്തിൽ തൂക്കപ്പെടുന്നവൻ. മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ് എന്നെഴുതിയിരിക്കുന്ന പഴയ നിയമഭാഗം ഏതാണ്? ഉത്തരം: നിയമാവർത്തനം 21:23. മരത്തിൽ തൂക്കപ്പെട്ടവൻ ദൈവത്താൽ ശപിക്കപ്പെട്ടവനാണ്. നിയമാവർത്തനം 21:23. ഗലാത്യ 3:14. അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം യേശുക്രിസ്തു വഴി വിജാതീയരിലേക്കും വ്യാപിക്കേണ്ടതിനും ആത്മാവിന്റെ വാഗ്ദാനം വിശ്വാസം വഴി നമ്മൾ പ്രാപിക്കേണ്ടതിനുമാണ് ഇപ്രകാരം സംഭവിച്ചത്. ഗലാത്യ 3:14. അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം ആരിലേക്കും കൂടിയാണ് വ്യാപിക്കേണ്ടത്? ഉത്തരം: വിജാതീയരിലേക്കും കൂടി. വിജാതീയരിലേക്കും കൂടി. അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം ആര് വഴിയാണ് വിജാതീയരിലേക്കും കൂടി വ്യാപിക്കേണ്ടത്? ഉത്തരം: യേശുക്രിസ്തു വഴി. യേശുക്രിസ്തു വഴി. ആത്മാവിന്റെ വാഗ്ദാനം എപ്രകാരമാണ് നമ്മൾ പ്രാപിക്കേണ്ടത്? ഉത്തരം: വിശ്വാസം വഴി. ആത്മാവിന്റെ വാഗ്ദാനം നമ്മൾ വിശ്വാസം വഴിയാണ് പ്രാപിക്കേണ്ടത്. അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം യേശുക്രിസ്തു വഴി വിജാതീയരിലേക്കും വ്യാപിക്കേണ്ടതിനും ആത്മാവിന്റെ വാഗ്ദാനം വിശ്വാസം വഴി നമ്മൾ പ്രാപിക്കേണ്ടതിനും സംഭവിച്ചതെന്താണ്? ഉത്തരം: ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നു. ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നു. ഗലാത്യ മൂന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകം എന്താണ്? ഉത്തരം: നിയമവും വാഗ്ദാനവും. 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങളാണ് നിയമവും വാഗ്ദാനവും എന്ന ഈ ശീർഷകത്തിലുള്ളത്. ഗലാത്യ 3:15. സഹോദരരെ, മനുഷ്യസാധാരണമായി ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരുവന്റെ ഉടമ്പടി ഒരിക്കൽ സ്ഥിരീകരിച്ചതിന് ശേഷം ആരും അത് അസാധുവാക്കുകയോ അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കുകയോ ചെയ്യാറില്ല. ഗലാത്യ 3:15. ഒരിക്കൽ സ്ഥിരീകരിച്ചതിന് ശേഷം ആരും അത് അസാധുവാക്കുകയോ അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കുകയോ ചെയ്യാറില്ല. എന്തിൽ? ഉത്തരം: ഒരുവന്റെ ഉടമ്പടിയിൽ. എപ്പോഴാണ് ഒരുവന്റെ ഉടമ്പടി അസാധുവാക്കുകയോ അതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കുകയോ ചെയ്യില്ലാത്തത്? ഉത്തരം: ഒരിക്കൽ സ്ഥിരീകരിച്ചതിന് ശേഷം. ഒരിക്കൽ സ്ഥിരീകരിച്ചതിന് ശേഷം. ഗലാത്യ 3:15-ൽ പൗലോസ് ശ്ലീഹ എങ്ങനെയാണ് ഗലാത്യരെ അഭിസംബോധന ചെയ്യുന്നത്? ഉത്തരം: സഹോദരരെ. സഹോദരരെ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. ഗലാത്യ 3:15-ൽ പൗലോസ് ശ്ലീഹ എങ്ങനെയുള്ള ഉദാഹരണമാണ് പറയുന്നത്? ഉത്തരം: മനുഷ്യസാധാരണമായ ഉദാഹരണം. മനുഷ്യസാധാരണമായ ഉദാഹരണം. ഗലാത്യ 3:15-ൽ പൗലോസ് ശ്ലീഹ എന്തുദാഹരണമാണ് പറയുന്നത്? ഉത്തരം: ഉടമ്പടിയുടെ ഉദാഹരണം. ഉടമ്പടിയുടെ ഉദാഹരണം. ഗലാത്യർ 3:16. വാഗ്ദാനങ്ങൾ ലഭിച്ചത് അബ്രാഹത്തിനും അവന്റെ സന്തതിക്കുമായിട്ടാണ്. പലരെ ഉദ്ദേശിച്ച് സന്തതികൾക്ക് എന്നതിൽ പറഞ്ഞിട്ടില്ല. പ്രത്യുത ഒരുവനെ ഉദ്ദേശിച്ച് നിന്റെ സന്തതിക്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ക്രിസ്തുവിനെ ഉദ്ദേശിച്ചാണ്. ഗലാത്യ 3:16.
വാഗ്ദാനങ്ങൾ ലഭിച്ചത് ആർക്കാണ്? ഉത്തരം അബ്രാഹത്തിനും അവന്റെ സന്തതിക്കും. അബ്രാഹത്തിനും അവന്റെ സന്തതിക്കുമാണ് വാഗ്ദാനങ്ങൾ ലഭിച്ചത്. അബ്രാഹത്തിനും അവന്റെ സന്തതിക്കും എന്താണ് ലഭിച്ചത്? ഉത്തരം വാഗ്ദാനങ്ങൾ. അബ്രാഹത്തിന്റെ സന്തതി എന്നുദ്ദേശിച്ചിരിക്കുന്നത് ആരെയാണ്? ഉത്തരം ക്രിസ്തുവിനെ. ഗലാത്യ 3:17. ഞാൻ പറയുന്നത് ഇതാണ്, 430 വർഷങ്ങൾക്ക് ശേഷം നിലവിൽ വന്ന നിയമം ദൈവം പണ്ട് തന്നെ സ്ഥിരീകരിച്ച ഉടമ്പടിയെ, വാഗ്ദാനത്തെ നീക്കിക്കളയത്തക്ക വിധം അസാധുവാക്കുകയില്ല. ഗലാത്തിയ 3:17. ഉടമ്പടി സ്ഥിരീകരിച്ച് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് നിയമം നിലവിൽ വന്നത്? ഉത്തരം 430 വർഷങ്ങൾക്ക് ശേഷം. 430 വർഷങ്ങൾക്ക് ശേഷം. നിയമം എന്തിനു ശേഷമാണ് നിലവിൽ വന്നത്? ഉത്തരം ഉടമ്പടി സ്ഥിരീകരിച്ചതിന് ശേഷം. നിയമം ഉടമ്പടി സ്ഥിരീകരിച്ചതിന് ശേഷമാണ് നിലവിൽ വന്നത്. 430 വർഷങ്ങൾക്ക് ശേഷം നിലവിൽ വന്ന നിയമം എന്തിനെ നീക്കിക്കളയത്തക്ക വിധം അസാധുവാക്കുകയില്ല? ഉത്തരം ദൈവം പണ്ട് തന്നെ സ്ഥിരീകരിച്ച ഉടമ്പടിയെ, വാഗ്ദാനത്തെ. ദൈവം പണ്ട് തന്നെ സ്ഥിരീകരിച്ച ഉടമ്പടിയെ, വാഗ്ദാനത്തെ. ഉടമ്പടിയെ സ്ഥിരീകരിച്ചതാരാണ്? ഉത്തരം ദൈവം. ദൈവമാണ് ഉടമ്പടിയെ സ്ഥിരീകരിച്ചത്. ദൈവം സ്ഥിരീകരിച്ച ഉടമ്പടി എന്താണ്? ഉത്തരം വാഗ്ദാനം. ഗലാത്യ 3:18. എന്തെന്നാൽ പാരമ്പര്യാവകാശം നിയമത്തിൽ നിന്നാണ് ലഭിക്കുന്നതെങ്കിൽ അതൊരിക്കലും വാഗ്ദാനത്തിൽ നിന്നായിരിക്കുകയില്ല. എന്നാൽ ദൈവം അബ്രാഹത്തിന് അത് നൽകിയത് വാഗ്ദാനം വഴിയാണ്. പിന്നെന്തിനാണ് നിയമം? ഗലാത്യ 3:18. പാരമ്പര്യാവകാശം നിയമത്തിൽ നിന്നാണ് ലഭിക്കുന്നതെങ്കിൽ അതൊരിക്കലും എന്തിൽ നിന്നാവുകയില്ല? ഉത്തരം വാഗ്ദാനത്തിൽ നിന്ന്. പാരമ്പര്യാവകാശം നിയമത്തിൽ നിന്നാണ് ലഭിക്കുന്നതെങ്കിൽ അതൊരിക്കലും വാഗ്ദാനത്തിൽ നിന്നാവുകയില്ല. അബ്രാഹത്തിന് ദൈവം വാഗ്ദാനം വഴി നൽകിയത് എന്താണ്? ഉത്തരം പാരമ്പര്യാവകാശം. പാരമ്പര്യാവകാശം. അബ്രാഹത്തിന് ദൈവം പാരമ്പര്യാവകാശം എങ്ങനെയാണ് നൽകിയത്? ഉത്തരം വാഗ്ദാനം വഴി. ഗലാത്യർ 3:18 പിന്നെന്തിനാണ് നിയമം എന്ന് പൗലോസ് ശ്ലീഹ ചോദിക്കുന്നത് എന്തുകൊണ്ട്? ഉത്തരം പാരമ്പര്യാവകാശം ദൈവം അബ്രാഹത്തിന് നൽകിയത് വാഗ്ദാനം വഴിയാണ്, അതുകൊണ്ട്. ഗലാത്യ 3:19. വാഗ്ദാനം സിദ്ധിച്ചവന് സന്തതി ലഭിക്കുന്നതുവരെ പാപങ്ങൾ നിമിത്തം നിയമം നൽകപ്പെട്ടു. ദേവദൂതന്മാർ വഴി ഒരു മധ്യവർത്തിയിലൂടെ അത് വിളംബരം ചെയ്യപ്പെട്ടു. ഗലാത്യ 3:19. എപ്പോൾ വരെയാണ് നിയമം നൽകപ്പെട്ടത്? ഉത്തരം വാഗ്ദാനം സിദ്ധിച്ചവന് സന്തതി ലഭിക്കുന്നതുവരെ. വാഗ്ദാനം സിദ്ധിച്ചവന് സന്തതി ലഭിക്കുന്നതുവരെ നിയമം നൽകപ്പെട്ടു. എന്ത് നിമിത്തമാണ് നിയമം നൽകപ്പെട്ടത്? ഉത്തരം പാപങ്ങൾ നിമിത്തം. പാപങ്ങൾ നിമിത്തമാണ് നിയമം നൽകപ്പെട്ടത്. ആര് വഴിയാണ് നിയമങ്ങൾ വിളംബരം ചെയ്യപ്പെട്ടത്? ഉത്തരം ദേവദൂതന്മാർ വഴി. ദേവദൂതന്മാർ വഴിയാണ് നിയമങ്ങൾ വിളംബരം ചെയ്യപ്പെട്ടത്. ആരിലൂടെയാണ് നിയമങ്ങൾ വിളംബരം ചെയ്യപ്പെട്ടത്? ഉത്തരം ഒരു മധ്യവർത്തിയിലൂടെ. ഒരു മധ്യവർത്തിയിലൂടെ.
ഗലാത്യ 3:20. ഒന്നിൽ കൂടുതൽ പേരുണ്ടെങ്കിലേ മധ്യവർത്തി വേണ്ടൂ, എന്നാൽ ദൈവം ഏകനാണ്. ഗലാത്യ 3:20. എപ്പോഴാണ് മധ്യവർത്തി വേണ്ടത്? ഉത്തരം: ഒന്നിൽ കൂടുതൽ പേരുള്ളപ്പോൾ. ഒന്നിൽ കൂടുതൽ പേരുള്ളപ്പോൾ. ദൈവം ആരാണ്? ഉത്തരം: ദൈവം ഏകനാണ്. ദൈവം ഏകനാണ്. ഗലാത്യ മൂന്നാം അധ്യായത്തിന്റെ മൂന്നാമത്തെ ശീർഷകം എന്താണ്? ഉത്തരം: നിയമത്തിന്റെ ഉദ്ദേശം. 21 മുതൽ 25 വരെയുള്ള വാക്യങ്ങളാണ് നിയമത്തിന്റെ ഉദ്ദേശമെന്ന ഈ മൂന്നാമത്തെ ശീർഷകത്തിലുള്ളത്. ഗലാത്യ 3:21. അങ്ങനെയെങ്കിൽ നിയമം ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾക്ക് വിരുദ്ധമാണോ? ഒരിക്കലുമല്ല. എന്തെന്നാൽ ജീവദായകമായ ഒരു നിയമം നിലവിലുണ്ടായിരുന്നെങ്കിൽ നീതി തീർച്ചയായും ആ നിയമം വഴി ഉണ്ടാകുമായിരുന്നു. ഗലാത്യ 3:21. ഗലാത്യ 3:21-ൽ നിയമം എന്തിന് വിരുദ്ധമാണോ എന്നാണ് ശ്ലീഹ ചോദിക്കുന്നത്. ഉത്തരം: ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾക്ക്. നിയമം ദൈവത്തിന്റെ വാഗ്ദാനങ്ങൾക്ക് വിരുദ്ധമാണോ? നീതി തീർച്ചയായും ഏത് നിയമം വഴിയാണ് ഉണ്ടാകുമായിരുന്നത്? ഉത്തരം: ജീവദായകമായ ഒരു നിയമം വഴി. ജീവദായകമായ ഒരു നിയമം വഴി. ഗലാത്യ 3:22. എന്നാൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി വിശ്വാസികൾ വാഗ്ദാനം പ്രാപിക്കേണ്ടതിന് എല്ലാവരും പാപത്തിന് അധീനരാണെന്ന് വിശുദ്ധ ഗ്രന്ഥം പ്രഖ്യാപിച്ചു. ഗലാത്യ 3:22. ഗലാത്യ 3:22 പ്രകാരം വിശുദ്ധ ഗ്രന്ഥം എന്താണ് പ്രഖ്യാപിച്ചത്? ഉത്തരം: എല്ലാവരും പാപത്തിനധീനരാണെന്ന്. എല്ലാവരും പാപത്തിനധീനരാണെന്ന് വിശുദ്ധ ഗ്രന്ഥം പ്രഖ്യാപിച്ചു. വിശ്വാസികൾ വാഗ്ദാനം പ്രാപിക്കേണ്ടത് എങ്ങനെയാണ്? ഉത്തരം: യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയാണ് വിശ്വാസികൾ വാഗ്ദാനം പ്രാപിക്കേണ്ടത്.
എന്തുകൊണ്ടാണ് എല്ലാവരും പാപത്തിന് അധീനരാണെന്ന് വിശുദ്ധ ഗ്രന്ഥം പ്രഖ്യാപിച്ചത്? ഉത്തരം: യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി വിശ്വാസികൾ വാഗ്ദാനം പ്രാപിക്കേണ്ടതിന്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി വിശ്വാസികൾ വാഗ്ദാനം പ്രാപിക്കേണ്ടതിന്. ഗലാത്യ 3:23. വിശ്വാസം ആവിർഭവിക്കുന്നതിന് മുമ്പ് നമ്മൾ നിയമത്തിന്റെ കാവലിലായിരുന്നു. വിശ്വാസം വെളിപ്പെടുന്നതുവരെ നിയന്ത്രണാധീനരായി കഴിയുകയും ചെയ്തു. ഗലാത്യ 3:23. എപ്പോഴാണ് നമ്മൾ നിയമത്തിന്റെ കാവലിലായിരുന്നത്? ഉത്തരം: വിശ്വാസം ആവിർഭവിക്കുന്നതിന് മുമ്പ്. വിശ്വാസം ആവിർഭവിക്കുന്നതിന് മുമ്പ് നമ്മൾ നിയമത്തിന്റെ കാവലിലായിരുന്നു. വിശ്വാസം ആവിർഭവിക്കുന്നതിന് മുമ്പ് നമ്മൾ ആരുടെ കാവലിലായിരുന്നു? ഉത്തരം: നിയമത്തിന്റെ. നിയമത്തിന്റെ കാവലിലായിരുന്നു.
എപ്പോൾ വരെയാണ് നിയന്ത്രണാധീനരായി കഴിഞ്ഞത്? ഉത്തരം: വിശ്വാസം വെളിപ്പെടുന്നതുവരെ. വിശ്വാസം വെളിപ്പെടുന്നതുവരെ. വിശ്വാസം വെളിപ്പെടുന്നതുവരെ എങ്ങനെയാണ് കഴിയുകയും ചെയ്തിരുന്നത്? ഉത്തരം: നിയന്ത്രണാധീനരായി. നിയന്ത്രണാധീനരായി.
ഗലാത്യ 3:24. തന്നിമിത്തം നമ്മൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന് ക്രിസ്തുവിന്റെ ആഗമനം വരെ നിയമം നമ്മുടെ പാലകനായിരുന്നു. ഗലാത്യ 3:24. എപ്പോൾ വരെയാണ് നിയമം നമ്മുടെ പാലകനായിരുന്നത്? ഉത്തരം: ക്രിസ്തുവിന്റെ ആഗമനം വരെ. ക്രിസ്തുവിന്റെ ആഗമനം വരെ നിയമം നമ്മുടെ പാലകനായിരുന്നു. ക്രിസ്തുവിന്റെ ആഗമനം വരെ ആരായിരുന്നു നമ്മുടെ പാലകൻ? ഉത്തരം: നിയമം. നിയമം. ക്രിസ്തുവിന്റെ ആഗമനം വരെ നിയമം എന്തുകൊണ്ടാണ് നമ്മുടെ പാലകനായിരുന്നത്? ഉത്തരം: നമ്മൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന്. നമ്മൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടേണ്ടതിന്. നമ്മൾ എന്തിനാലാണ് നീതീകരിക്കപ്പെടേണ്ടത്? ഉത്തരം: വിശ്വാസത്താൽ. നമ്മൾ വിശ്വാസത്താൽ നീതീകരിക്കപ്പെടണം. ഗലാത്യ 3:25. ഇപ്പോഴാകട്ടെ വിശ്വാസം സമാഗതമായ നിലയ്ക്ക് നമ്മൾ പാലകന് അധീനരല്ല. ഗലാത്യ 3:25.
എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ പാലകന് അധീനരല്ലാത്തത്? ഉത്തരം: വിശ്വാസം സമാഗതമായ നിലയ്ക്ക്. വിശ്വാസം സമാഗതമായ നിലയ്ക്ക് നമ്മളിപ്പോൾ പാലകന് അധീനരല്ല. നമ്മൾ ഏത് പാലകന് അധീനരല്ല? ഉത്തരം: നിയമം. നമ്മൾ നിയമം എന്ന പാലകന് അധീനരല്ല. പുത്രത്വവും അവകാശവും എത്രാമത്തെ ശീർഷകമാണ്? ഉത്തരം: നാലാമത്തെ ശീർഷകം. ഗലാത്യർ മൂന്നാം അധ്യായത്തിന്റെ 26 മുതൽ 29 വരെയുള്ള വാക്യങ്ങളാണ് ഈ ശീർഷകത്തിൽ അടങ്ങിയിരിക്കുന്നത്.
ഗലാത്യ 3:26. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങളെല്ലാവരും ദൈവപുത്രന്മാരാണ്. ഗലാത്യ 3:26. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങളെല്ലാവരും ആരാണ്? ഉത്തരം: ദൈവപുത്രന്മാരാണ്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങളെല്ലാവരും ദൈവപുത്രന്മാരാണ്. ആരിലുള്ള വിശ്വാസം വഴിയാണ് നിങ്ങളെല്ലാവരും ദൈവപുത്രന്മാരായിരിക്കുന്നത്? ഉത്തരം: യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം വഴി. ഗലാത്യ 3:27. ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ഗലാത്യ 3:27. നിങ്ങളെല്ലാവരും എന്തിനാണ് സ്നാനം സ്വീകരിച്ചിരിക്കുന്നത്? ഉത്തരം: ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി. ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി. ആരോട് ഐക്യപ്പെടുവാൻ വേണ്ടിയാണ് നിങ്ങളെല്ലാവരും സ്നാനം സ്വീകരിച്ചിരിക്കുന്നത്? ഉത്തരം: ക്രിസ്തുവിനോട്. ക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ വേണ്ടി. ക്രിസ്തുവിനോട് ഐക്യപ്പെടുവാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്ന നിങ്ങളെല്ലാവരും ആരെയാണ് ധരിച്ചിരിക്കുന്നത്? ഉത്തരം: ക്രിസ്തുവിനെ.
ഗലാത്യ 3:28. യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല. നിങ്ങളെല്ലാവരും യേശുക്രിസ്തുവിൽ ഒന്നാണ്. ഗലാത്യ 3:28. ആരെന്ന് വ്യത്യാസമില്ല എന്നാണ് ഗലാത്യ 3:28-ൽ പറയുന്നത്. യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല. ഗലാത്യ 3:28-ൽ എത്ര വിധം ആൾക്കാരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം 6 വിധം ആൾക്കാരെക്കുറിച്ച്. ഗലാത്യ 3:28-ൽ നാലാമതായി പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം സ്വതന്ത്രൻ, സ്വതന്ത്രനെക്കുറിച്ചാണ്. ഗലാത്യ 3:28-ൽ ആദ്യം ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം യഹൂദനെക്കുറിച്ച്, യഹൂദനെക്കുറിച്ച്. ഗലാത്യ 3:28-ൽ അവസാനമായി പരാമർശിക്കുന്നത് ആരെയാണ്? ഉത്തരം സ്ത്രീയെ. അവസാനമായി പരാമർശിക്കുന്നത് സ്ത്രീയെയാണ്. ഗലാത്യ 3:28-ൽ യഹൂദനും ഗ്രീക്കുകാരനും ശേഷം ആരെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്? ഉത്തരം അടിമ. യഹൂദനും ഗ്രീക്കുകാരനും ശേഷം മൂന്നാമതായി അടിമയെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. നിങ്ങളെല്ലാവരും ആരിലൊന്നാണ്? ഉത്തരം യേശുക്രിസ്തുവിൽ. നിങ്ങളെല്ലാവരും യേശുക്രിസ്തുവിൽ ഒന്നാണ്. ഗലാത്തിയ 3:29. നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ അബ്രാഹത്തിന്റെ സന്തതികളാണ്, വാഗ്ദാനമനുസരിച്ചുള്ള അവകാശികളുമാണ്. ഗലാത്തിയ 3:29. നിങ്ങൾ അബ്രാഹത്തിന്റെ സന്തതികളാകുന്നത് എങ്ങനെയാണ്? ഉത്തരം ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ. നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ അബ്രാഹത്തിന്റെ സന്തതികളാണ്. നിങ്ങൾ എങ്ങനെയുള്ള അവകാശികളാണ്? ഉത്തരം വാഗ്ദാനമനുസരിച്ചുള്ള അവകാശികൾ. നിങ്ങൾ വാഗ്ദാനമനുസരിച്ചുള്ള അവകാശികളാണ്. ഗലാത്യർ മൂന്നാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട സമാനവാക്യങ്ങൾ. ഗലാത്തിയ 3:6. ഇതിനു തുല്യമായ വചനഭാഗങ്ങൾ ഉൽപ്പത്തി 15:6, റോമ 4:3. ഗലാത്തിയ 3:6, ഉൽപ്പത്തി 15:6, റോമ 4:3. ഗലാത്തിയ 3:8, ഉൽപ്പത്തി 12:3, ഉൽപ്പത്തി 18:18, അപ്പസ്തോല പ്രവർത്തനം 3:25. ഗലാത്തിയ 3:10. സമാനവാക്യം നിയമാവർത്തനം 27:26. ഗലാത്തിയ 3:11, ഹബക്കൂക്ക് 2:4, റോമ 1:17, ഹെബ്രായർ 10:38. ഗലാത്തിയ 3:12, ലേവ്യർ 18:5, റോമ 10:5. ഗലാത്തിയ 3:13, നിയമാവർത്തനം 21:23. ഗലാത്തിയ 3:16, ഉൽപ്പത്തി 12:7. ഗലാത്തിയ 3:17, പുറപ്പാട് 12:40.
നീതിമാൻ വിശ്വാസം വഴിയാണ് ജീവിക്കുക എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള വചനഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ഗലാത്തിയ 3:11, ഹബക്കൂക്ക് 2:4. ഗലാത്തിയ 3:11, ഹബക്കൂക്ക് 2:4. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഗലാത്തിയ മൂന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുന്നു. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി.